ഡിവിഷൻ ബെഞ്ചിലും സാറ് സുപ്രീം കോടതി കേസ് വാദിക്കുമ്പോൾ പോലും എൻ്റെ വീടിൻ്റെ മുകളിൽ ടെറസിൽ ഈ പറയുന്ന രീതിയിൽ വയർലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരുന്നു രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ഒക്കെ. അപ്പൊ അങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുതിര കുതിരയെ നമ്മൾ കൺട്രോൾ ചെയ്ത് ഓടിക്കണ പോലെ സാർ എന്നെയും ഞാൻ സാറിനെയും ആ ഒരു കേസ് എന്ന് പറഞ്ഞാൽ വളരെയധികം ഒരേ മനസ്സോടെ ആ കേസ് നടത്തി വിജയിച്ചതുപോലെ. അത് വിജയിക്കുമ്പോൾ കേസ് നടത്തുമ്പോൾ ഒന്നുകിൽ ഒരാൾ പരാജ പരാജയപ്പെടണം, അല്ലെങ്കിൽ മറ്റൊരാൾ ജയിക്കണം. ഇവിടെ അങ്ങനെയല്ല, രണ്ടുപേരും ജയിച്ച ഒരു കേസ്. ആർക്കും ആർക്കും ഈ പറയുന്നതിൽ ഒരു ഡെലിവറി നടത്തുമ്പോൾ അമ്മയ്ക്കോ കുഞ്ഞിനോ മുറിവുണ്ടാവാതെ ഏറ്റവും കുറഞ്ഞ രക്തം ചീന്തി രണ്ടുപേരുടെയും ജീവിതം നല്ല രീതിയിൽ രക്ഷപ്പെടുത്തുന്ന നല്ലൊരു ഡോക്ടറെ പോലെ കോടതിയിൽ ഏറ്റവും നല്ല പ്രഗത്ഭനായിട്ടുള്ള, ഞാനെപ്പോഴും അഭിമാനിക്കാറുണ്ട്. സാറിനോട് പറഞ്ഞു, സ്വന്തം കേസിന് അപ്പീൽ ഫയൽ ചെയ്യാൻ നടക്കുന്ന ഒരു കക്ഷിയെ ഞാൻ ആദ്യമായിട്ട് കാണുകയെന്ന് സാർ എന്നോട് പറഞ്ഞു. ഡിവിഷൻ ബെഞ്ചിലെ കേസാണ്. അപ്പൊ ഞാൻ തന്നെ പോയിട്ടാണ് എനിക്കതിനുള്ള അപ്പീൽ ഫയൽ ചെയ്യുന്നത്. അപ്പോൾ ഏത് കാര്യത്തിലും ഇതേപോലെ നിശ്ചയദാർഢ്യത്തോടെ പ്രൊഫഷണൽ ലെവലിൽ തിളങ്ങണ ഒരു സാറിനെ ഈ പറയുന്ന രീതിയിൽ ഇങ്ങനെയുള്ള ഒരു ട്രസ്റ്റിൽ കിട്ടിയതിൽ വളരെയധികം ഭാഗ്യമുണ്ട്. പ്രത്യേകിച്ചും എറണാകുളത്തുള്ള നിങ്ങൾക്ക്. ഞാൻ വളരെ ദൂരെയാണെങ്കിൽ തന്നെയും സാറിൻ്റെ ആ ഒരു ബുദ്ധിയുടെ ചെറിയൊരു ഗുണമാണ് ഈ നിൽക്കുന്ന ഞാൻ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സദസ്സിൽ എന്നെ വിളിച്ച സാറിനും നിങ്ങൾ ഓരോരുത്തർക്കോടും എൻ്റെ നന്ദി ഞാൻ പറയുകയാണ്. ഇപ്പം ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും നമ്മൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഞാൻ പല സ്ഥലങ്ങളിലും പല രീതിയിലുള്ള ക്ലാസ്സുകൾ ഞാൻ എടുക്കാൻ പോകാറുണ്ട്. അപ്പോൾ ഓരോ സാഹചര്യങ്ങളും പ്രത്യേക പ്രത്യേക രോഗങ്ങളെക്കുറിച്ചാണ് ക്ലാസ് എടുക്കാറ്. അപ്പോൾ അതിനെ സംബന്ധിച്ച് പ്രത്യേകിച്ചുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും വരാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഇതേപോലെ എന്തെങ്കിലും നിങ്ങൾക്കോ നിങ്ങളുടെ ആർക്കെങ്കിലും എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിലോ ഇല്ലെങ്കിൽ അതേപോലെ ഏതെങ്കിലും രോഗങ്ങളെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ പ്രതിവിധികളോ അല്ലെങ്കിൽ അതിൻ്റെ ചികിത്സാ സാധ്യതകളെക്കുറിച്ചോ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ തുറന്ന് സംസാരിക്കാം.
ആദ്യ ചോദ്യം അപ്പം ഞാൻ ചോദിക്കാം.
ആയിക്കോട്ടെ സാർ.
ഡയബറ്റിക്സിന്, ഡയബറ്റിക്സ് മെലിറ്റസോ അല്ലെങ്കിൽ ഡയബറ്റിക് പലതരം ഉണ്ടല്ലോ.
ഉം. ഉം.
ഡയബറ്റീസ് രണ്ട് തരം. ഒന്ന് ഷുഗർ കൂടുന്നത് ഡയബറ്റിക്സ് ആണ്, എന്നെ പോലുള്ള ഷുഗർ കുറയുന്നത് ഷുഗറുണ്ട്, അതും ഡയബറ്റിക്സ്.
ഉം.
ഇതിന് homoeopathy യിൽ വ്യവസ്ഥാപിതമായ ചികിത്സാ രീതി ഉണ്ടോ?
ഉം. ഉം.
ഉണ്ടെങ്കിൽ എങ്ങനെയാണ് അതിനെ സമീപിക്കേണ്ടത്?
സാറേ, ഇതില് ഇപ്പൊ ഇപ്പൊ ഞാൻ പറഞ്ഞത് ഡയബറ്റിസ് എന്ന് പറയുന്ന ഒരവസ്ഥ. ഇപ്പൊ നമ്മൾ തന്നെ പറഞ്ഞു type one diabetes, type two diabetes, insulin dependent, non insulin dependent എന്ന് പറയുന്ന ഒരു രോഗാവസ്ഥ. അപ്പൊ ഡയബറ്റിസ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഇപ്പൊ നമ്മളൊരു കൊച്ചിന്റെ നെറ്റിയിൽ നമ്മൾ തെർമോമീറ്റർ വെച്ച് നോക്കുമ്പോൾ നൂറ്റിയൊന്നോ നൂറ്റിരണ്ടോ ഡിഗ്രി എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു ടെമ്പറേച്ചർ നമ്മൾ അളക്കുന്ന പോലെ ഡയബറ്റിസ് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഒരു രോഗമല്ല, അതൊരു രോഗാവസ്ഥയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഇപ്പം വണ്ടിക്ക് ഓടാൻ പെട്രോൾ വേണമെന്ന് പറയുന്ന പോലെ നമ്മൾക്ക് ഓടാൻ നമ്മൾക്ക് എനർജി വേണം. ആ എനർജിയുടെ മെയിൻ ഫോമാണ് ഗ്ലൂക്കോസ്. പക്ഷെ ഈ ഗ്ലൂക്കോസ് നമ്മൾക്ക് ഉപയോഗിക്കണമെങ്കിൽ ഇപ്പം നമ്മൾ ഈ എല്ലാവരും കൂടി ഈ മുറിയിൽ കയറിയിരുന്നത് ഈ വാതിൽ തുറന്നതുകൊണ്ട് മാത്രമാണ് എന്ന് പറയുന്ന പോലെ ഈ കോശത്തിനുള്ളിലേക്ക് ഈ ഗ്ലൂക്കോസ് കയറ്റി വിടുന്ന താക്കോൽ മാത്രമാണ് ഇൻസുലിൻ. അപ്പോൾ ഡയബറ്റീസിന് മാത്രമല്ല, ഏത് രോഗവും നമ്മൾ ചികിത്സ നമ്മൾ നോക്കുമ്പോൾ ആ ഒരു രോഗത്തിന്റെ സ്വഭാവം, അതേപോലെ തന്നെ രോഗത്തിന്റെ കാഠിന്യം, അതുപോലെ തന്നെ ഈ രോഗം ഏത് സിസ്റ്റത്തിനെയാണ് ബാധിച്ചിരിക്കുന്നത്, അത് ബാധിച്ചുകൊണ്ട് തന്നെ എത്രത്തോളം മറ്റ് സിസ്റ്റത്തിന് നാശമുണ്ടെന്നുള്ളതിനെ എല്ലാം അനുസര അടിസ്ഥാനപ്പെടുത്തിയാണ് ഡയബറ്റീസിൽ നമ്മൾ ചികിത്സിക്കുന്നത്. അപ്പോൾ നമ്മൾ ആഗ്നേയഗ്രന്ഥി, അതായത് പാൻക്രിയാസ് എന്ന് പറയുന്ന ആ ഒരു അവയവത്തിന് എന്തൊക്കെ കാരണങ്ങൾ, ഇപ്പോൾ ഒരാൾ മദ്യപിക്കുന്നത് മൂലമായിട്ടുണ്ടാകുന്ന പാൻക്രിയാസിന് വരുന്ന നീർവീക്കം, അതുകൊണ്ടാണ് ഡയബറ്റീസ് എങ്കിൽ, അല്ലെങ്കിൽ ആ നീർവീക്കം ഉണ്ടാകുമ്പോൾ അതിനകത്തുള്ള കോശങ്ങൾക്ക് നാശം വരികയും ഇൻസുലിൻ ഉണ്ടാവുക ഉണ്ടാകാതിരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇതേപോലെ ഈ രോഗത്തിനുള്ള കാരണങ്ങൾ എന്താണ്, അപ്പോൾ ആ കാരണങ്ങൾ നമ്മൾ വളരെ വസ്തുനിഷ്ഠമായിട്ട് നമ്മൾ പഠിക്കുകയും ആ രോഗത്തിന്റെ സ്റ്റേജ് എന്താണ്. ഇപ്പം പല രോഗങ്ങളും നമ്മൾക്കറിയാം, ഇപ്പം മരുന്ന് കൊടുത്ത് നമ്മൾക്ക് മാറാം, ചിലപ്പോൾ ചില കേസിൽ സർജറി വേണ്ടി വരാം, ചിലപ്പോൾ മരുന്നും സർജറിയും കൊടുത്താലും രക്ഷപ്പെടാത്ത രോഗങ്ങളുണ്ട്. അപ്പോൾ ഡയബറ്റീസ് എന്ന് നമ്മൾ പ്രത്യേകിച്ച് പറയുമ്പോൾ ഇത് താൽക്കാലികമായിട്ടുണ്ടാകുന്ന ഒരു രോഗമല്ല, പല കാരണങ്ങൾ കൊണ്ട് ഉണ്ടാകുന്ന ഒരു രോഗാവസ്ഥയും അതേപോലെ ഈ രോഗം കൊണ്ട് തന്നെ അല്ലെങ്കിൽ ഈ രോഗാവസ്ഥ കൊണ്ട് തന്നെ മറ്റു പല രീതിയിലുള്ള കോംപ്ലിക്കേഷനുകളും നമ്മൾ അറിയാത്ത രീതിയിൽ, ഇപ്പോൾ കാഴ്ചകളിൽ ഉണ്ടാകുന്ന കുറവായിരിക്കാം ഒരു ലക്ഷണം, ഇല്ലെങ്കിൽ കൈകാല് തരിപ്പും കൈകാലിന് പൊള്ളലുമായിരിക്കാം വേറൊരു ലക്ഷണം, അതല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഉപ്പൂറ്റി വേദനയായിട്ട് അല്ലെങ്കിൽ എല്ലുവേദനയായിട്ടുള്ള ലക്ഷണങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ബാലൻസിന്റെ കുറവായിരിക്കാം, അല്ലെങ്കിൽ എപ്പോഴും തളർച്ചയായിരിക്കാം. അപ്പോൾ പല രീതിയിലുള്ള ലക്ഷണങ്ങളുണ്ടെങ്കിൽ തന്നെയും അപ്പോൾ നമ്മൾ ഈ പറയുന്ന രോഗത്തിന്റെ കാഠിന്യം അനുസരിച്ച് നമ്മൾ ഇതിനെ ഡയബറ്റീസ് തലച്ചോറിനെ അല്ലെങ്കിൽ നെർവിനെ ബാധിക്കുമ്പോൾ ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് നമ്മൾ പറയുന്നു. അതേപോലെ തന്നെ കണ്ണിന്റെ രക്തക്കുഴലുകൾക്കോ കണ്ണിന്റെ നെർവുകൾക്കോ ബാധിക്കുമ്പോൾ ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറയുന്നു. ഇതേ ഡയബറ്റീസ് തന്നെ നമ്മുടെ കിഡ്നിയെ ബാധിക്കുകയാണെങ്കിൽ അതിനെ നെഫ്രോപ്പതി എന്ന് പറയുന്നു. അല്ലെങ്കിൽ നമ്മളുടെ ബോൺസിനെയൊക്കെ എല്ലുകൾക്കൊക്കെ ബാധിക്കുമ്പോൾ അതിനെ ആർത്രോ എന്നുവെച്ചാൽ അങ്ങനെ പല രീതിയിൽ വെച്ചാൽ ഡയബറ്റീസ് എന്ന് പറയുമ്പോൾ രക്തത്തിലുള്ള ഒരു ഗ്ലൂക്കോസിന്റെ ഉയർന്ന അളവെന്നുള്ളതിനേക്കാൾ ഉപരി ഇത് നമ്മളുടെ ശരീരത്തിലുള്ള ഓരോ കോശങ്ങളെയും അതേപോലെ ഓരോ കലകളെയും അല്ലെങ്കിൽ ഓരോ അവസ്ഥകളെയും പൊതുവായിട്ട് ബാധിക്കുന്നത് കൊണ്ട് തന്നെ ഈ പറയുന്ന രോഗത്തിനെ നമ്മൾ അതിൻ്റെതായിട്ടുള്ള തലത്തിൽ തന്നെ കണ്ട് നമ്മൾ ചികിത്സിക്കുക. വെച്ചാൽ ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ കുറച്ചു കൊണ്ടുവന്നു എന്നുള്ളത് മാത്രം കാര്യമില്ല. കാരണം വെച്ചാൽ ഈ ബ്ലഡ് ഗ്ലൂക്കോസ് കുറയ്ക്കുക എന്നുള്ളത് വലിയൊരു അടിസ്ഥാനപരമായിട്ടുള്ള കാരണമാണെങ്കിൽ തന്നെയും അതിനോടൊപ്പം മറ്റ് സിസ്റ്റത്തിന്റെ ആ ഒരു അവസ്ഥകൾ കൂടി ഒരു സമഗ്രമായിട്ടുള്ള ഒരു ചികിത്സ വേണ്ടി വരുന്ന ഒരു രോഗവും, അതേ സമഗ്രമായിട്ടുള്ളത് മാത്രമല്ല ഒരു തുടർ ചികിത്സ. അതായത് ചിലപ്പോൾ നമ്മളൊരു പനി വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ചിക്കൻ പോക്സ് വന്നാൽ ഒരു മീസിൽസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച ഒരു മാസം എന്ന് പറയുന്ന രീതിയിൽ ഒരു വളരെ നിയതമായ കാലത്ത് നമുക്ക് ചികിത്സിച്ചാൽ മതി. പക്ഷേ ഈ പറയുന്ന രോഗങ്ങളെല്ലാം, അതായത് നമ്മളുടെ ഡയബറ്റീസിന് അല്ലെങ്കിൽ കൊളസ്ട്രോളിന് അല്ലെങ്കിൽ പ്രഷർ, ഈ പറയുന്ന രീതിയിലുള്ള പൊതുവെ ഉള്ള ഒരു ജീവിതശൈലി രോഗങ്ങളെല്ലാം ഒരു തുടർ ചികിത്സ. പിന്നെ ചികിത്സ എന്ന് പറയുമ്പോൾ ഡോക്ടർമാരെ കാണുക, മരുന്ന് വാങ്ങുക എന്നുള്ളതിനേക്കാൾ ഉപരി ചികിത്സ എന്ന് പറയുന്നതിൽ മരുന്ന് കഴിക്കലെന്ന് പറയുന്ന ഒരു ഭാഗം മാത്രമാണ്. മറ്റത് ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള നമ്മുടെ ജീവിതശൈലിയിലുള്ള പുനഃക്രമീകരണങ്ങൾ, ചിട്ടയായ വ്യായാമം, ഇത് മൂന്നും കൂടി വരുമ്പോൾ, മൂന്നും കൃത്യമായ രീതിയിൽ പാലിക്കുമ്പോൾ മാത്രമേ അതിന് ചികിത്സ എന്ന് പറയാൻ നമുക്ക് സാധിക്കുള്ളൂ. അങ്ങനെയുള്ള ഒരു ചികിത്സയ്ക്ക് മാത്രമേ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഫലം നമ്മൾക്ക് കിട്ടുകയുള്ളൂ. ഇതാണ് homoeopathy എന്നുള്ളതല്ല ഒരു ബേസിക് ആയിട്ട്. പിന്നെ ഒരു അലോപ്പതി സിസ്റ്റത്തിൽ നമ്മൾ ഒരു പറയുന്ന രീതിയിലുള്ള ഒരു പനിയുണ്ട്, പനി കുറയാനുള്ള ഒരു ആന്റിബയോട്ടിക് മെഡിസിൻ കൊടുക്കുന്നു. അലോപ്പതിയിലാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഡയബറ്റീസ് ആണെങ്കിൽ ഒരു ആന്റി ഗ്ലൈസമിക് മെഡിസിൻ കൊടുക്കുന്നു എന്ന് പറഞ്ഞ പോലെ നമ്മൾ അങ്ങനെ ഈ പറയുന്ന രീതിയിലൊരു രോഗത്തെ ചുരുക്കി കാണാതെ അത് ആ വ്യക്തിയുടെ ടോട്ടലായിട്ടുള്ള മാനസികവും ശാരീരികവുമായിട്ടുള്ള എല്ലാ അടിസ്ഥാനപരമായിട്ടുള്ള പൊതു കാര്യങ്ങൾ സമഗ്രമായി നമ്മൾ പഠിച്ചിട്ട് ആ വ്യക്തിക്ക് നമ്മൾ ചികിത്സ കൊടുക്കുക. ആ വ്യക്തിക്ക് ചികിത്സ എന്ന് പറയുമ്പോൾ ഈ പറയുന്ന രീതിയിലുള്ള ജീവിതശൈലി പുനഃക്രമീകരണവും വ്യായാമവും എക്സർസൈസും ഇതേപോലെ രോഗങ്ങൾ വരാതിരിക്കാനുള്ള പ്രിവെന്റീവ് ആസ്പെക്റ്റുകളും എല്ലാം നമ്മൾ കൃത്യമായിട്ടും രോഗികൾക്ക് പറഞ്ഞു കൊടുക്കും. ഇപ്പം ഞാൻ ചികിത്സിക്കുകയാണെങ്കിൽ ഏകദേശം എൻ്റെ ഒരു ഒരു മണിക്കൂറെങ്കിലും എൻ്റെ രോഗികൾക്ക് അവരുടെ രോഗത്തെക്കുറിച്ച് പഠിപ്പിക്കാറുണ്ട് എൻ്റെ ക്ലിനിക്കിൽ. അപ്പോൾ ആ ഒരു അവൻ്റെ അവനവൻ്റെ രോഗത്തെ രോഗം എന്താണെന്ന് അറിഞ്ഞാൽ തന്നെ ഒരു പകുതി ചികിത്സ കഴിഞ്ഞു എന്നാണ്. പണ്ടെന്ന് പറഞ്ഞാൽ രോഗം നിർണയിച്ചാൽ തന്നെ പകുതി ചികിത്സ കഴിഞ്ഞു എന്നാണ് പറയുന്നത്. പക്ഷെ ഇന്ന് നിർണയത്തിനൊന്നും വലിയ സാധ്യതകളൊന്നുമില്ല. കാരണം വെച്ചാൽ ഒരു മിനിറ്റ് കൊണ്ട് തന്നെ എല്ലാ രോഗവും നിർണ്ണയിക്കാം. വെച്ചാൽ ഓൾ ബോഡി സി ടി സ്കാനും ഓൾ ബോഡി അനലൈസറും ഉള്ള സമയത്ത് രോഗനിർണയത്തിനൊന്നും ഡോക്ടർമാർക്ക് വലിയ പ്രസക്തിയില്ല. പക്ഷെ ആ രോഗം എന്താണെന്ന് മനസ്സിലാക്കിയാൽ തന്നെ, നമ്മുടെ രോഗത്തിന്റെ സ്വഭാവം എന്താണ്, അതെങ്ങനെയൊക്കെയാണ് നമ്മളെ ബാധിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ തന്നെ നമ്മൾക്ക് ഒരു അമ്പത് അറുപത് ശതമാനം ചികിത്സ കഴിയും. കാരണം അതനുസരിച്ച് പിന്നീട് ബാക്കിയുള്ള അഡ്ജസ്റ്റ്മെന്റുകൾ വരുത്തിയാൽ മതി. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ പൊതുവെ ഒരു പേഷ്യൻ്റ് എഡ്യൂക്കേഷൻസ്, പിന്നെ regular exercise, avoidance of predisposing factors or risk factors, പിന്നെ വിത്ത് പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ്, ഇതാണ് homoeopathy ഓഫർ ചെയ്യുന്നത്.
Thank you.